ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് അങ്ങനത്തുള്ള വണ്ടിയേ വേണ്ടൂ.
വേണ്ടു.
പക്ഷേ ആ വണ്ടി കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം മൈസൂർ രണ്ടാൾ മരിച്ചത്.
ആ.
ഈ ഡ്രൈവർ
ശരിക്കും വൈറ്റ് അടിക്കുന്നവർക്ക് അടിച്ചോട്ടെ, അല്ലാണ്ട് കളർ ചെയ്യുന്നവർക്ക് കളർ
ഇപ്പം വിരാജപേട്ട കൂടെ എല്ലാം പാട്ട് വെച്ച് പോയാൽ ഗ്ലാസ് ഏറ് കിട്ടും.
ഏറ് കിട്ടും,
മരണ വീടിൻ്റെ അടുത്തൂടെ പാട്ടും വെച്ചിട്ട് പോയാൽ അവർക്ക് ഇഷ്ടപ്പെടുക.
വേടൂല, അങ്ങനത്തെ ഒരു രീതിയല്ലേ.
അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പം ഇതിൽ സൂക്ഷിച്ച് ഓടിച്ചാൽ നമുക്ക് തട്ടാണ്ട് മുട്ടാണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലെത്താം.
സൂക്ഷിച്ച് ഓടിച്ചാൽ നല്ലതാണല്ലേ. ഓക്കെ. ഇതിൽ തന്നെ ഈ വണ്ടികളിൽ മൊത്തം ലൈലണ്ടാ
ഉണ്ട്, ലേലൻഡ്. ലേലൻഡാണ് വണ്ടികളിലെപ്പം രാജാവ്.
രാജാവ് അല്ലേ? അപ്പോൾ നിങ്ങൾ പിന്നെ അത് എടുത്തിട്ടുള്ള അനുഭവം കൊണ്ട് തന്നെ പറയുന്നത്, ക്ലീനറായി വന്ന് പിന്നെ പണി അങ്ങനെ ഇതാക്കി ഡ്രൈവറായിട്ട് വന്ന ആളാണ്.
അങ്ങനെയുള്ളവർക്ക് വണ്ടിയെക്കുറിച്ച് ഏകദേശം ABCD അറിയാം.
അറിയാം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതെന്താ സംഭവിക്കുന്നത്? ഇപ്പോഴത്തെ ഫ്രീക്കന്മാർ ഡ്രൈവർമാരുണ്ടല്ലോ, അവർക്ക് വണ്ടിക്ക് എന്തെങ്കിലും പറ്റി ആഡ് ചെയ്യുന്നത് നിലവിളിക്കലല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല.
ആ ഹാ ഹാ ആ.
പിന്നെ
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ പിന്നെ ഇതേതാ സ്ഥലം? ആരങ്കി ഡാമിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതിൻ്റെ പാർക്കിങ്ങിലായി പിന്നെ നമ്മളെ ഹെവി ഡ്രൈവേഴ്സെല്ലാം ഇവിടെയുണ്ട്. അതേപോലെ തന്നെ കർണാടക വണ്ടി, പിന്നെ അതേപോലെ തന്നെ കേരള വണ്ടികളും എല്ലാ സ്റ്റേറ്റിൻ്റെ വണ്ടികളും ഉണ്ട് കേട്ടോ. നല്ല രസം തന്നെയാണ്. ഇത് നമ്മൾ വന്ന വണ്ടി വേൾഡ് വൈഡ് വണ്ടി. പിന്നെ കുറേ വണ്ടിയുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങളുടെ നാട്ടിലെ വണ്ടി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ആനപ്രേമികളെ പോലെ ബസ് പ്രേമികൾ പിന്നെ ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ബസ്സിൻ്റെ ചർച്ചകൾ, ഒരു ബസ് എങ്ങനെ, BS6 bus എങ്ങനെ, എന്നല്ല അങ്ങനത്തെ വർത്തമാനങ്ങളിലും. പിന്നെ മോനോട്ടോ, അപ്പോൾ നമുക്ക് ചെറിയൊരു ചർച്ച. നമ്മളെ പിന്നെ ഈ വണ്ടികളെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്നാ തോന്നുന്നത്? നമ്മളെ BS6 ഉണ്ട്, പഴയ മോഡലുണ്ട് വണ്ടികളെല്ലാം.
പഴയ മോഡലൊന്നും ഇല്ല ഇതിൽ. പഴയതെന്ന് പറയാൻ ഇപ്പം വണ്ടിയൊന്നുമില്ല.
വണ്ടിയൊന്നുമില്ല അല്ലേ? മുബഷിറേ വാ, ചർച്ച പങ്കെടുക്ക്.
ഇത് മാത്രം ഒരു 15 മോഡൽ വണ്ടിയാണ്.
ഏത് ഏതാണ്? ഏത് വണ്ടി? ആ രണ്ടാമത്തെ അല്ല, അൽ ഖലീസ് എന്നാണ് അതിൻ്റെ പേര്. അത് 2015.
15.
അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നേ? ഏകദേശം കണ്ടിട്ട് എങ്ങനെ മനസ്സിലാവുന്നത്? അവരാ ലക്ഷ്യം പറ, നിങ്ങൾ എങ്ങനെ പറയുന്നത്?
വണ്ടിയുടെ ഫ്രണ്ട് കാണുമ്പോൾ പ്രകാശം, പ്രകാശം എല്ലാം പ്രകാശം.
പ്രകാശിൻ്റെ ബോഡി എല്ലാം പ്രകാശാ, പ്രകാശ് തന്നെയല്ലേ ബോഡി ഇതിൻ്റെ മെയിൻ?
ഇത് പ്രകാശം നല്ല
നമ്മളെ പിന്നെ നാട്ടിലെല്ലാം പിന്നെ ഈ ബോഡി ഇറക്കുന്നത് പ്രകാശാണല്ലേ? ആ തന്നെ, ഇവിടെ അങ്ങനെ തന്നെ അല്ല. ഇതുകൂടി ഇതിലൊക്കെ ചർച്ചയിലും പങ്കെടുക്ക് മുമ്പ് എന്നാ പറയാറാ. മെയിൻ പ്രകാശ് തന്നെ നമ്മളെ ഒട്ടുമിക്കാൽ പിന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ അല്ലേ ബോഡി കെട്ടുന്നത്. അവരുടെ പ്രത്യേകത എന്നാണ് ഇങ്ങനെ നിങ്ങൾക്കെന്നാ തോന്നുന്ന ഒരു ബോഡി കെട്ടുന്നതിൻ്റെ സംഭവങ്ങൾ?
അവരുടെ ബോഡി, പഴയ ബോഡി 12 കാലഘട്ടങ്ങളിൽ 12, 14, 16 വരെ അവരുടെ ബോഡി നല്ല ബോഡിയായിരുന്നു. ഇപ്പം
ആ
ഉടായിപ്പ് കാണിക്കാൻ തുടങ്ങി.
ആണല്ലേ? Okay okay. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വലിയ പോരല്ലേ? എന്നാലും നിങ്ങളനുഭവം എങ്ങനെ? ആടെ നിങ്ങൾ പിന്നെ വണ്ടി ആടെ നിന്ന് ഇറക്കിയിട്ടുണ്ടോ ഇതുവരെ?
ഈ വണ്ടിയെല്ലാം നമ്മളല്ല സ്വന്തം കെട്ടി ഇറക്കുന്നത് ഇതെല്ലാം.
എങ്ങനെ നിങ്ങൾ തന്നെ ഇറക്കിയത്? അതായത് ആ ഹാ അല്ല, അങ്ങനല്ല, നിങ്ങൾ അവിടുന്ന് പിന്നെ ബോഡി കെട്ടിയിട്ട് അവിടുന്ന് വണ്ടി പുതിയത് അങ്ങനെ ഇറക്കിയിട്ടുണ്ടോ?
കേരള
AKR ഇറക്കി. എത്ര വണ്ടി അങ്ങനെ ഇറക്കിയേ? ഒരെണ്ണം ഇറക്കിയിട്ടുണ്ടല്ലേ?
പച്ച വണ്ടി 1200.
പച്ച വണ്ടി ഏതാ? പണ്ടൊരു സമയത്ത് പിന്നെ ഉണ്ടായ വണ്ടിയാണോ അത് പച്ച വണ്ടി എന്ന് പറയുന്നത്?
2013 വണ്ടി,
ആ 13 വണ്ടി അല്ലേ? Okay okay okay.
2013-ല് ബോഡി
2013. ഇതെല്ലാം പ്രകാശ് തന്നെ ഏകദേശം.
പ്രകാശം.
അണ്ണന്മാരുടെ.
അല്ലല്ല, പ്രകാശന
പ്രകാശ് തന്നെ അവരെ ബോഡിക്കോട്ടാണ് അങ്ങനെ.
അപ്പോൾ ഇവർ ഈ പ്രകാശിൽ ഏകദേശം പിന്നെ തമിഴ്നാടിൽ നിന്നും കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും മൊത്തത്തിൽ അങ്ങനെ വരുന്നതാണല്ലേ?
അവരുടെ ബോഡി
എപ്പോഴും അവിടെ വണ്ടി ഇറക്കിക്കൊണ്ടേയിരിക്കും. എന്തായാലും അങ്ങനെയാണ്.
മൂന്നെണ്ണം ഉണ്ട് അവർക്ക്. ലാൽ ബാഗ്, ആ പീന, മാണ്ഡ്യ.
മൂന്നെണ്ണം ഉണ്ട്. ഓ, അങ്ങനെ മൂന്ന് സ്ഥലത്തുണ്ടോ പ്രകാശ്? അപ്പോൾ എല്ലായിടത്തും ബോഡീൻ്റെ മാത്രമാണ് പരിപാടി.
സ്ട്രക്ചർ അടിക്കലില്ലേ മാണ്ഡ്യയിലടിക്കും. ബാക്കി വണ്ടി ബാക്കി ഇറങ്ങൽ പീന, ലാൽ ബാഗ്.
ഓ, ഓക്കെ ഓക്കെ. അവിടെ നിന്നാണ് ഈ വണ്ടീൻ്റെ ഇതെല്ലാം മൊത്തത്തിൽ മൊഞ്ചാക്കി വരുന്നത് അല്ലേ?
ലാൽ ബാഗാണ് അവരുടെ ആസ്ഥാനം. ആ മൊത്തത്തിൽ മഞ്ചാക്കി പെയിൻ്റ് എല്ലാം കഴിഞ്ഞ്
ഈ മറ്റേ എന്താ പറയണ്ടേ, അവിടുന്ന് ഈ ഗ്രാഫിക് പിന്നെ കളറുകൾ അങ്ങനത്തെ എല്ലാം അടിച്ചിറക്കും.
എല്ലാവർക്കും നമുക്ക് ഏത് സമയം വേണം.
നമുക്ക് വേണ്ടുന്ന ഏത് സംഭവം
പക്ഷെ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ഒന്നും അലോട്ടില്ലാത്തതുകൊണ്ട്
ആ വൈറ്റ് അടിക്കുന്നതല്ലോ.
പൈറ്റില്ല.
അവരെന്നെയാ കളറിൽ അടിക്കുന്നത്?
ആ
ഓക്കെ ഓക്കെ.
ഇവിടെ ജോജിയില്ലേ, ജോജിയ ഗ്രാഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം നമുക്ക്
ഇപ്പം ജോജിയ, നേരത്തെ വേറെ ആളാണ്, അവരെല്ലാം പോയത്.
ആ ഹാ ഹാ ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തല്ലുപൊടിയും കൊണ്ടാണ് ടൂറിസ്റ്റ് മേഖലയിൽ വൈറ്റ് ബസ് ഇറങ്ങാനുള്ളൊരു ഇത് പ്രവണത വന്നിനല്ലേ.
കേരളത്തിൽ ഭയങ്കര വാശിയായിരുന്നല്ലോ ഒരു കാലഘട്ടത്തിൽ. ആ അതെ,
ശരിക്കും മുതലാളിമാരല്ലേ ഇതിൻ്റെ ഒരു പിന്നെ ഇങ്ങനെ തന്നെ ആക്കിയത്? ഓണേഴ്സ് എല്ലാവരും കൂടിയിട്ട് തീരുമാനം എടുത്തതാണല്ലേ?
ഓണേഴ്സ് ഉണ്ട്, ഓണേഴ്സ് തീരുമാനം എടുത്ത്. പക്ഷേ അത് എല്ലാവർക്കും ഒന്നും പിടിച്ചിട്ടില്ല.
എല്ലാവർക്കും അത് പിടിച്ചിട്ടല്ല ആ തീരുമാനം.
പൈസയുള്ളവനും പാവപ്പെട്ടവനും തമ്മിൽ ആനയാടും തമ്മിലുള്ള വ്യത്യാസമായി പോയില്ല.
ആ
ഇതിപ്പോൾ ഇവിടെ ഇതിലിപ്പം ഇത്രയും വണ്ടി വന്നതിൽ ഇതിൽ എല്ലാം പുതിയ വണ്ടിയാണ്, എല്ലാം BS6 ആണ്.
ആ പുതിയ വണ്ടിയാണ്, BS6 ആണ്.
ഈ BS6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിപ്പോൾ എത്രയായി പൈസ, ഇപ്പോൾ എത്ര ലക്ഷങ്ങളിൽ മുതലാണ് ഇപ്പോൾ ഇവിടെ തന്നെ കിടക്കുന്നത്.
ആ ആ ഹാ ഹാ
ഇത് ഈ മൈസൂരുള്ള ഒരൊറ്റ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ തന്നെ ഇത്രയും വണ്ടി, ഈ വണ്ടി വരാൻ കിടക്കുന്നു.
ടൂറിസ്റ്റ് സ്പോട്ടാണ് വണ്ടി. ആ ഹാ
പിന്നെ വൃന്ദാവനിൽ ഇന്നലെ നമ്മൾ കണ്ടില്ല, നീ കണ്ടില്ലല്ലോ, അവിടെ
ആ ഹാ ശരി നോക്കാം. ആ ഹാ ആ
ഭയങ്കര വണ്ടി അവിടെ എല്ലാം. ഇവിടെ എല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലൊരു 100-500 വണ്ടിയായിരിക്കുമല്ലോ അല്ലേ?
ആണല്ലേ, മൊത്തം വരുന്നതാണ്. അപ്പോൾ അങ്ങനെയെല്ലാമാണ് നമ്മളുടെ പിന്നെ ടൂറിസ്റ്റ് വണ്ടികളെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് മനോജേട്ടൻ പങ്കുവെച്ചത്. അപ്പോൾ ഇവർ മൂന്നാളും ഹെവി ഡ്രൈവർമാരാണ്, എല്ലാവർക്കും ഹെവി ലൈസൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത്രയെല്ലാമാണ് നമ്മുടെ ടൂറിസ്റ്റ് വണ്ടികളുടെ വിശേഷം. ഏകദേശം സന്ധ്യയായിട്ടുണ്ട്, പല കുട്ടികളും ഇറങ്ങി വരുന്നുണ്ട്. ഇതിപ്പോൾ തമിഴ്നാട് വണ്ടിയാണ്, തമിഴ്നാട് കുട്ടികൾ വരുന്നുണ്ട്. നമ്മളെ പാർട്ടി പോയിട്ടുണ്ട്. ഇവിടെ പിന്നെ വലിയൊരു പിന്നെ ഇതുണ്ടല്ലേ, ഡാമും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഹാരങ്കി ഡാം
ആരങ്കി ഡാം അത് ഫേമസ് ആണല്ലേ വളരെ. Okay okay. നമ്മളെ പിന്നെ ഇടുക്കി ഡാമിനും പോലെ അങ്ങനത്തെ അല്ല, അത്രയൊന്നും ഇല്ലല്ലോ, അത്രയൊന്നുമില്ല. എന്നാലൊരു
പവർ ഹൗസ് അല്ലേ, പവർ ഹൗസ് അല്ലേ നമ്മൾ
അത് ഓക്കെ, അങ്ങനെയല്ല, ഒരു ഇടത്തരം ഒരു ഡാം അല്ലേ. Okay okay. മനോജേട്ടൻ എത്ര കൊല്ലമായി ഇവിടെയെല്ലാം ഇങ്ങനെ വരുന്നത്? കുറേ കൊല്ലങ്ങളായി
20 വർഷമായിട്ടല്ലോ
ആണല്ലേ ഇവിടെയെല്ലാം വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓരോരാൾക്ക് ഓരോ അഭിപ്രായങ്ങളാണ്. മനോജേട്ടൻ പറഞ്ഞ പറഞ്ഞാൽ വൈറ്റ് എല്ലാം അടിക്കുന്നത്, വൈറ്റിൻ്റെ നമ്മളൊരു ചർച്ചയാക്കിയിട്ടുണ്ടായില്ലോ മനോട്ടാ, വൈറ്റ് അടിക്കുന്ന എല്ലാവരും ഒരേപോലെ ആവാൻ വേണ്ടിയിട്ടാണെന്നും പറയാം.
ആവാൻ വേണ്ടിയിട്ട് അടിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിലെല്ലാവരും സൗണ്ട് ഇപ്പോൾ ആ വണ്ടിയിലൊക്കെ കാണുന്നില്ല സൗണ്ട് സിസ്റ്റങ്ങൾ.
ആ ആ ആ
അപ്പോൾ ആ സൗണ്ട് സിസ്റ്റം കയറ്റുമ്പം ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് അങ്ങനത്തുള്ള വണ്ടിയേ വേണ്ടൂ.
ആ വേണ്ടു.
പക്ഷെ ആ വണ്ടി കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം മൈസൂർ രണ്ടാൾ മരിച്ചത്.
ആ ആ
ഈ ഡ്രൈവർമാർക്ക് കിട്ടിയല്ലേ ഇത്. ഈ വോക്കൽ എന്ന് പറയുന്ന സാധനമുണ്ട് ഇപ്പം, വോക്കൽ വെച്ചിട്ട്.
ആ ഹാ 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 ആ ആ ഹാ
അപ്പോൾ ഈ വോക്കൽ വെച്ച് കഴിഞ്ഞാൽ പുറകുന്ന് പറയുന്നൊന്നും കേൾക്കുകയില്ല, പുറകെയുള്ളതൊന്നും കിട്ടിയാൽ ബമ്പൻ സൗണ്ടൊക്കെ ആയിരിക്കും.
കേൾക്കൂല. ആ, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണല്ലേ.
ഇപ്പോൾ ആ പ്രശ്നം വന്നതിന് ശേഷമാണ് ഇവിടെ ശാന്ത സ്വരൂപത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അല്ല, ഇപ്പോൾ എല്ലാ വണ്ടിക്കാരും ലൈറ്റ് ഇടലും പാട്ട് വെക്കലും ആർമാദിക്കലാണ് ഇവിടെ കിടന്നത്.
ആ, പാട്ടൊക്കെ വെച്ച്. ആ, അതപ്പം ബാക്കിയുള്ളവർക്ക് ഒരു ദ്രോഹമാവാതെ നിൽക്കണല്ലേ ഇത് കാരണം.
ആ ആ
Okay okay. ഇതിപ്പോൾ മറ്റേ ഓൾ ഇന്ത്യ എല്ലാം എന്താ പെർമിഷനായിട്ട് എടുത്തിട്ട് പിന്നെ ഇപ്പം ഗ്രാഫിക്സ് എല്ലാം അത്യാവശ്യം ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും.
ചെയ്യുന്നുണ്ട്, എല്ലാവരും അത്യാവശ്യം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം വിരാജ്പേട്ട കൂടെ എല്ലാം പാട്ട് വെച്ച് പോയാൽ ഗ്ലാസ്സിൽ ഏറ് കിട്ടും.
ശരിക്കും വൈറ്റ് അടിക്കുന്നവർക്ക് അടിച്ചോട്ടെ, അല്ലാണ്ട് കളർ ചെയ്യുന്നവർക്ക് കളർ ഏറ് കിട്ടും. ഓ, അങ്ങനത്തെ ഇതെല്ലാം ഉണ്ടല്ലേ ഇവിടെ.
അങ്ങനത്തെ ആയി. കാരണം ഇപ്പോൾ ഒരു നമ്മളിപ്പോൾ ഇത് ഇത്രയും പൈസേൻ്റെ ഇവർ മുമ്പിൽ അതിൻ്റെ ഉള്ളിൽ ആൾ കേൾക്കത്തക്ക രീതിയല്ല പാട്ട് വെക്കുന്നത്. എല്ലാം പുറത്തെ ആൾക്കാരെ അറിയിക്കാനാണ് ആ പാട്ട് വെക്കുന്നത്.
ആ ഹാ ഓക്കെ ഓക്കെ.
അപ്പോൾ പുറത്തെ ആൾക്കാരെ അറിയുമ്പോഴേക്കും ഇപ്പം ചിലത് മരണ വീടുണ്ടാവും, ചിലത് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന വീടുകളുണ്ടാവും.
ആ ആ ഹാ ഹാ ഇഷ്ടപ്പെടില്ല.
അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുകയല്ല.
ആ,
നമ്മൾ നമ്മുടെ ഇത് മാത്രമല്ലല്ലോ നോക്കുന്നത്.
കുറച്ച് നമ്മളെ പിന്നെ നമ്മളും ഒന്ന് ശ്രദ്ധിക്കാനുണ്ടല്ലേ, ഈ ടൂറിസ്റ്റ് ബസ്സിൽ വരുന്നവരും കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്.
ശ്രദ്ധിക്കണേ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്.
അപ്പം ആ
അവരവരുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുന്നത്. പക്ഷേ ആ കാര്യം മാത്രം നോക്കുന്നതുകൊണ്ട് ഒരിക്കലും നമുക്കിപ്പം നമ്മുടെ ഒരാൾ ഒരു മരണ വീടിൻ്റെ അടുത്തൂടെ പാട്ടും വെച്ചിട്ട് പോയാൽ അവർക്ക് ഇഷ്ടപ്പെടുക.
വിടൂല, അങ്ങനത്തെ ഒരു രീതിയല്ലേ.
അങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പം
കഴിഞ്ഞ പ്രാവശ്യം മൈസൂരാരോ മരിച്ചു എന്നെല്ലാം പറഞ്ഞ ഒരു ലേഡി, രണ്ട് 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 ആ സംഭവം നിങ്ങൾ ഈ പറഞ്ഞത് രണ്ടുപേരാണ് മരിച്ചത്.
ആ ലേഡി രണ്ടുപേര് രണ്ടുപേര്.
ഓഹോ, അതുകൊണ്ടാണല്ലേ ഇങ്ങനത്തെ കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട്.
ആ പിന്നെ പിന്നെ നല്ലോണം ഉണ്ട് ശ്രദ്ധിക്കാൻ.
ഓക്കെ. അപ്പോൾ ഇപ്പുറത്തെ പുതിയ തലമുറയായിട്ടുള്ള വണ്ടി എടുക്കുന്ന ചെറുപ്പക്കാർക്ക് കൊടുക്കാനുള്ളൊരു ഒറ്റ ഒരു ഉപദേശം പറഞ്ഞേ, എങ്ങനെ വണ്ടി
നമ്മൾ വണ്ടി എന്താ പറയുക, ഇനിയിപ്പം അത് സൂക്ഷിച്ച് ഓടിച്ചാൽ ഇപ്പോഴത്തെ വണ്ടിയെല്ലാം ഹൈ പവറാണ്.
സൂക്ഷിച്ച് ഓടിക്കുക, എങ്ങനെ? ആ, ഹൈ പവറാണ്.
പക്ഷെ അതിനനുസരിച്ച് നമുക്ക് വണ്ടി നിയന്ത്രിക്കാൻ പറ്റില്ല.
ആ ഹാ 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 ഓക്കെ.
പണ്ടത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് കയ്യിൽ നിയന്ത്രിക്കാൻ പറ്റുന്ന വണ്ടി. ഇപ്പം വണ്ടി മോഡൽ കൂടി, അത് കാരണം പവറും കൂടി, അതിനനുസരിച്ചുള്ള ബ്രേക്ക് കമ്മിയായി, ഇപ്പോൾ പവർ HP കൂടി.
പവറും കൂടി അല്ലേ? ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഓക്കെ.
അപ്പം ആ ഇതിൽ സൂക്ഷിച്ച് ഓടിച്ചാൽ നമുക്ക് തട്ടാണ്ട് മുട്ടാണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലെത്താം.
സൂക്ഷിച്ച് ഓടിച്ചാൽ നല്ലതാണല്ലേ. ഓക്കെ. ഇതിൽ തന്നെ ഈ വണ്ടികളിൽ മൊത്തം പിന്നെ ടാറ്റ ഉണ്ട്, ലെയ്ലാൻഡ് ഉണ്ട്. ഇതിലേത് നിങ്ങൾ സജസ്റ്റ് ചെയ്യും? ടാറ്റയും ലെയ്ലാൻഡിലും അതാണല്ലോ മെയിനായിട്ട് ഓടുന്നത്.
ലേലൻഡ് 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 ലേലൻഡാണ് വണ്ടികളിലിപ്പം രാജാവ്.
ലെയ്ലാൻഡാ രാജാവ് അല്ലേ? അപ്പോൾ നിങ്ങൾ പിന്നെ അത് എടുത്തിട്ടുള്ള അനുഭവം കൊണ്ട് തന്നെ പറയുന്നല്ലേ അങ്ങനെ.
ആ എടുത്തിട്ടുള്ള വണ്ടി ഓടിച്ചുള്ള
കാരണം മനോട്ടനെ നമ്മൾ പരിചയപ്പെട്ടതാണ്, എല്ലാവർക്കും അറിയാം, 10-40 വർഷമായിട്ട് ഫീൽഡിലെ വ്യക്തിയാണ്. അപ്പോൾ ഇത് എടുത്തിട്ടുള്ള പരിചയം കൊണ്ട് ആ തഴക്കും വഴക്കുള്ളത് കൊണ്ടാണ് മനോട്ടനെ ഇത്ര വൃത്തിയായിട്ട് പറയുന്നത്. ലെയ്ലാൻഡാണല്ലേ നിങ്ങളൊരു സജഷൻ എന്നുള്ള രീതിയിൽ? ടാറ്റ കുഴപ്പമില്ലല്ലോ എന്നാലും
കുഴപ്പമില്ല. ടാറ്റ ടൂറിസ്റ്റ് വണ്ടി അങ്ങനെ ഇറങ്ങലില്ല.
ഇറങ്ങില്ല. പക്ഷേ ഈ ഭാരത് ബെൻസ് എന്നെല്ലാം പറയുന്ന ടാറ്റേൻ്റെ അതൊക്കെ നല്ല
ആ ഇപ്പം അല്ല, ഇപ്പം ടാറ്റൻ്റെ അല്ല, ഭാരത് ബെൻസ്. ഭാരത് ബെൻസ് വേറെ തന്നെ അതിപ്പം വരാൻ തുടങ്ങി.
വേറെയാ, വേറെ തന്നെയാ.
ഇപ്പം അധികം വണ്ടി ഗ്ലൈഡർ വണ്ടി വരുന്നത് മുഴുവൻ ഭാരത് ബെൻസാണ് വരുന്നത്.
ആഹാ, ഭാരത് ബെൻസ് ആണല്ലേ. Okay okay okay.
മറ്റേ ഉത്തരേന്ത്യ പോവുകയാണെങ്കിൽ ടാറ്റയാണ് അധികം.
ടാറ്റ ആണ്. Okay okay.
ദക്ഷിണേന്ത്യ ലേലൻഡ്.
ആണല്ലേ. ഓക്കെ. അപ്പം പിന്നെ നമ്മൾ അങ്ങനെ ടൂറിസ്റ്റ് ബസ്സുകളുടെ മുന്നിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സുകളുടെ വിശേഷങ്ങൾ അറിഞ്ഞു. പിന്നെ എൻ്റെ അപ്പുറമുള്ളത് ലെസ്ലി ഏട്ടനുണ്ട്, അതേപോലെ മുബഷീറുണ്ട്, പിന്നെ മനോജേട്ടൻ, മൂന്നാളും ഹെവി ഡ്രൈവേഴ്സാണ്. അപ്പോൾ അവരിൽ നിന്നല്ലേ പിന്നെ കുറച്ച് സംഭവങ്ങളാണ് നിങ്ങൾ കേട്ടത്. ലെസ്ലി ഏട്ടൻ എന്നാ എന്തെങ്കിലും പറയാനുണ്ടോ വണ്ടികളെ കുറിച്ച്?
അല്ല, മലയാളം പറഞ്ഞല്ലേ.
മനോജേട്ടൻ പറഞ്ഞല്ലേ. നിങ്ങളെ അനുഭവത്തിൽ ഏതാ വണ്ടി നല്ലത്?
ലൈലൻഡ്.
ലെയ്ലാൻഡ് തന്നെ. ലെയ്ലാൻഡ് ഫാനാണ് നിങ്ങൾ? അല്ല, എടുക്കുമ്പോൾ സുഖം.
ഇവനും എൻ്റെ പോലെ തന്നെ മേഘദൂതിൻ്റെ.
ആ ആ.
ക്ലീനറായിട്ട് എല്ലാം വന്ന്.
അങ്ങനെയാണല്ലേ? ക്ലീനറായി വന്ന് പിന്നെ പണി അങ്ങനെ ഇതാക്കി ഡ്രൈവറായിട്ട് വന്ന ആളാണ്.
അങ്ങനെയുള്ളവർക്ക് വണ്ടിയെക്കുറിച്ച് ഏകദേശം ABCD അറിയാം.
അറിയാം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതെന്താ സംഭവിക്കുന്നത്? ഇപ്പോഴത്തെ ഫ്രീക്കന്മാർ ഡ്രൈവർമാരുണ്ടല്ലോ, അവർക്ക് വണ്ടിക്ക് എന്തെങ്കിലും പറ്റി ആടെ ഇരുന്ന് നിലവിളിക്കലല്ലാണ്ട് വേറെ കാര്യമൊന്നുമില്ല ഇതിനെക്കുറിച്ച്.
ആ ഹാ ഹാ നിങ്ങൾക്ക് അത്യാവശ്യം ഇതിൻ്റെ സെറ്റിങ് അങ്ങനെയല്ല, വയറിങ്ങെല്ലാം അങ്ങനെ ചെറുങ്ങനെ അത്യാവശ്യം ഇതെല്ലാം അറിയാം.
അത്യാവശ്യം ചെറിയ രീതിയിൽ നമുക്കെന്നാ
അങ്ങനെ ബൈക്കായാലും രക്ഷപ്പെടാനില്ലേ തന്ത്രങ്ങളെല്ലാം.
പഴയ വണ്ടിയൊക്കെ ആയിരുന്നാൽ BS6 അല്ല, BS6-ന് മുമ്പിലുള്ള വണ്ടിയൊക്കെ വഴിക്കായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മേക്കപ്പ് ചെയ്താൽ. ഇതിപ്പം ഈ എല്ലാം ഇതായതുകൊണ്ട് BS6 മറ്റേ സെൻസർ ആയതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആണല്ലേ? സെൻസർ അല്ലേ?
സെൻസർ.
സെൻസർ ആണല്ലേ മൊത്തത്തിൽ ഇപ്പോൾ ഓടുന്നത്?
മൊത്തം സെൻസറാണ്.
Okay okay okay.
മറ്റേതാണ് നമുക്ക് ആ മോഡൽ വണ്ടി, 16 മോഡൽ വണ്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ കൈകാര്യം ചെയ്യാവുന്നത്.
കൈകാര്യം ചെയ്യാവുന്ന കേസിട്ടില്ലോ അല്ലേ? Okay okay okay. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല ബസ്സുകളും ഇങ്ങോട്ട് വരുന്നുണ്ട്. മിക്കവാറും കേരള ബസ്സുകളാണ്. 59 നമ്മുടെ നാട്ടിലെ വണ്ടിയാണ്. അപ്പം ഇതെല്ലാം നമ്മളെ ടൂറിസ്റ്റ് ബസ്സിൻ്റെ വിശേഷങ്ങൾ. മനോട്ടാ, നിങ്ങൾ ഈ വിലപ്പെട്ട വിവരങ്ങൾ, ബസ്സിനെ കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ തന്നെ ലെസ്ലി ചേട്ടന്, പിന്നെ മനോജ് ചേട്ടൻ, പിന്നെ നമ്മളെ മുബഷീർ ബ്രോ ഇവിടില്ലേ?
ഓക്കെ.
പുള്ളി അങ്ങനെ അധികം സംസാരിക്കില്ല, എന്നാലും ഉഷാർ തന്നെ. നമുക്കൊരു വാ സെറ്റ് വണ്ടി. എന്നാലും ഉഷാറ് നമുക്ക് കാണാം. നമ്മളെ വീഡിയോയിൽ കൂടെ എല്ലാവരും കാണുന്നതായിരിക്കും. പുതിയ വണ്ടികളെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. KPG travel chef എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും വിലപ്പെട്ട സപ്പോർട്ട് വേണം. അപ്പോൾ okay, good bye, good bye, good bye, ഒരു ബൈ ബൈ.